ഡൽഹിയിൽ ബിജെപി മുഖ്യമന്ത്രി ആരെന്നതിൽ ചർച്ചകൾ തുടരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ നിർണായക യോഗം ചേരുകയാണ്. അതിനിടെ മുഖ്യമന്ത്രി അതിഷി രാജി സമർപ്പിച്ചു. ഈ മാസം 13-ന് ശേഷമാകും ഡൽഹി മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഇനി ചോദ്യം ഡൽഹിയുടെ മുഖ്യമന്ത്രി ആര് എന്നത് തന്നെയാണ്. പർവേസ് വർമ്മയുടെ പേര് തന്നെയാണ് കേട്ടത്. മാത്രമല്ല പർവേസ് വീഴ്ത്തിയത് ഒരു വൻമരത്തെ കൂടിയാണ്. അപ്പോൾ അതിലപ്പുറമുള്ള പുതിയ പേരുകളുണ്ടോ യഥാർത്ഥത്തിൽ ബൽറാം?
ഹാഷ്മി, ഇന്നലെ ഉച്ചയോടെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫല ചിത്രം വ്യക്തമായ ഘട്ടം മുതൽ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യം ഉയർന്നു കേട്ടിരുന്നു. ബിജെപി ദേശീയ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഡൽഹിയിലെ അടുത്ത മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ് എനിക്ക് പിന്നിൽ കാണുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda അല്പസമയം മുമ്പ് ഇവിടെ എത്തി ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ബിജെപിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ, നേതാക്കളെ കാണുന്നുണ്ട്. ഈ യോഗത്തിൽ നടക്കുന്ന ചർച്ചകളും ഏറെ നിർണായകമായി മാറും. ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ പർവേഷ് വർമ്മയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യഘട്ടം മുതൽ തന്നെ പറഞ്ഞു കേട്ട ഒരു പേരാണ്. അദ്ദേഹത്തിന് യുവമുഖം, പാർട്ടിയുടെ യുവമുഖം, ഒപ്പം തന്നെ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എന്ന അധികായനെ വീഴ്ത്തിയ സ്ഥാനാർത്ഥി എന്ന നിലയിലെല്ലാം തന്നെ അദ്ദേഹത്തിന് അത് അർഹനാണ് എന്ന രീതിയിൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള പ്രബലനായ ഒരു നേതാവാണ് അദ്ദേഹം. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പരിശോധിക്കുകയാണെങ്കിൽ ഔട്ടർ ഡൽഹിയിലെ ജാട്ട് ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ ബിജെപി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ മറ്റ് ചില പേരുകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ പേര് ഉൾപ്പെടെ ചർച്ചയ്ക്കുണ്ട്. അദ്ദേഹം അടിത്തട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ഈ വിജയത്തിൽ ഏറെ വലിയ പങ്കുവഹിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സാധാരണക്കാർക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവ്, RSSുമായി അടുത്ത ബന്ധമുള്ള നേതാവ് എന്നിവയെല്ലാം തന്നെ അദ്ദേഹത്തിന് അനുകൂലമായ ഘടകങ്ങളാണ്. ഒപ്പം നിലവിലെ പ്രതിപക്ഷ നേതാവ് വിജേന്ദ്ര ഗുപ്തയുടെ പേര് സജീവ പരിഗണനയിലുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കാഴ്ചവെച്ച പ്രകടനങ്ങൾ, ഒപ്പം ഒരു ദേശീയ നേതാവ് എന്ന നിലയിലുള്ള ബന്ധങ്ങളെല്ലാം തന്നെ ഇതിന് അനുകൂലമായ ഘടകങ്ങളാണ്. എന്നാൽ ഇതിനപ്പുറത്തേക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കും ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക എന്നുള്ളതാണ് ബിജെപി ഉന്നത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഇന്നലെ ബിജെപി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ തന്നെ എന്താണ് ഡൽഹിയിലെ ബിജെപിയുടെ ലക്ഷ്യം എന്ന് വ്യക്തമാക്കിയിരുന്നു. ഒരു മാതൃകാ വികസിത നഗരമാക്കി ഡൽഹിയെ മാറ്റുക എന്നുള്ളതാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത്. ഇരട്ടി വേഗത്തിൽ ഡൽഹിയുടെ വികസനം സാധ്യമാക്കുന്ന തരത്തിൽ പൂർണ്ണമായും കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് ഭരിക്കാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് ബിജെപി ഡൽഹിക്കായി കണ്ടെത്താൻ പോകുന്നത്. അത്തരത്തിലുള്ള കൂടിയാലോചനകളാണ് നടന്നു വരുന്നത്. അതിന് പല ഘടകങ്ങൾ, വരാനിരിക്കുന്ന ബീഹാർ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അതിനൊരു ഘടകമായി മാറിയേക്കും എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പൂർവാഞ്ചൽ നിന്നുള്ള പ്രബലനായ നേതാവ് മനോജ് തിവാരിയുടെ പേര് പരിഗണനയിലുണ്ട് എന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. വനിതാ സ്ഥാനാർത്ഥിയെ പരിഗണനയിലുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എല്ലാ സാധ്യതകളും പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള തീരുമാനം എടുക്കുക. 13-ന് ശേഷമായിരിക്കും ഡൽഹിയിലെ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്നുമാണ് ലഭ്യമാകുന്ന വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ ശേഷമായിരിക്കും വലിയ ആഘോഷത്തോടെ ആ ചടങ്ങ് സംഘടിപ്പിക്കുക എന്നാണ് BJP ദേശീയ നേതൃത്വത്തിൽ നിന്നുള്ള വിവരം. ഒപ്പം തന്നെ ഇന്ന് അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി അതിഷി ലഫ്റ്റനന്റ് ഗവർണറുടെ വസതിയിലെത്തി രാജി സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ശക്തമായ പ്രതിപക്ഷമായി തുടരാനുള്ള തീരുമാനം അതിഷി കഴിഞ്ഞ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇനിയുള്ള ചർച്ചകൾ ഡൽഹിയിലെ അടുത്ത മുഖ്യമന്ത്രി ആര് എന്നതാണ്. ആ ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഒരു കൃത്യമായ ചിത്രം ഉണ്ടാകും ഈ വിഷയത്തിൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. പർവേഷ് വർമ്മയുടെ പേരുണ്ട്, വിജേന്ദ്ര എന്താണ് അങ്ങനെ കുറേയധികം പേരുകൾ അവിടെയുണ്ട്. അവിടെ BJP Delhi അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ പേരുണ്ട്. ഇതല്ല, ഇതൊന്നും കേൾക്കാത്ത മറ്റൊരു പേരാണോ വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷകൾ ഡൽഹിയിലുണ്ട്. വൈകുന്നേരത്തോടുകൂടി അറിയുകയും ചെയ്യാം.